ഒരു ക്ലിപ്പിട്ട് കാണിച്ചിരുന്നു. ഹസൻ സഖാഫിയിൽ പറയും, കാന്തപുരത്തിന്റെ ഈ നോണ കുഞ്ഞാടുകൾ മൂപ്പരങ്ങനെ ഉയർത്തി കാണിക്കാൻ വേണ്ടി ഇല്ലാത്ത മൈക്കുകളൊക്കെ മൂപ്പരെ നേരെ ഇങ്ങനെ തിരിച്ചു വെച്ച് പത്രസമ്മേളനം നടത്തിയ ഒരു ചിത്രം കൊടുത്തിരുന്നു. അതിനെപ്പറ്റി, ആ സംഗതി നടത്തിയതിനെ പറ്റി, ഹസൻ സഖാഫി പറഞ്ഞതിനെ പറ്റി പേരോടന്റെ കമന്റ് കേട്ടോളൂ.
മൗലവി ഇങ്ങനെ കാന്തപുരം വളരെ മോശാന്ന് വരുത്തി തീർക്കാൻ വേണ്ടിട്ട് കൊണ്ടുവന്നിട്ട് കാണിക്കുക സി ഡി. എന്താ സി ഡി കാണിച്ചത്? കാന്തപുരം ഉസ്താദ് പോക്കിയ ഒരു ചങ്ങാതി. ആ ചങ്ങാതി പറയാണെന്ന് കാന്തപുരത്തിന്റെ മുന്നിൽ കുറേ മൈക്കിങ്ങനെ വെച്ചു കൊടുത്തിട്ട് കാന്തപുരം ജോർജ് ബുഷിനെ പോലെ, കോഫി അന്നാനെ പോലെ ആഗോള പ്രശസ്തനാണ് വരുത്തി തീർക്കാൻ വേണ്ടി അനുയായികൾ ഇങ്ങനെ മൈക്ക് കൊണ്ടുപോയി വെച്ചു കൊടുക്കുകയാണ്. എന്നാ ഞാനൊന്ന് പറയട്ടെ, ഈ പറഞ്ഞ ചങ്ങാതിക്കും തോന്നിയില്ലല്ലോ ഇയാൾ ഉമ്മൻചാണ്ടിനെ പോലെയാന്ന് വിചാരിക്കാൻ വേണ്ടി, അല്ലെ മറ്റേ മന്ത്രിനെ പോലെയാന്ന് വിചാരിക്കാൻ വേണ്ടി എന്ന് പറയാൻ തോന്നിയില്ലല്ലോ. കാരണം എന്താ, പറയുമ്പോ കൂട്ടി പറയാൻ നിങ്ങളെ നാവിലും അള്ള കൊണ്ടുവന്നത് കോഫി അന്നാനെയും ജോർജ് ബുഷിനെയാണ്. കാരണം അങ്ങനെ കൂട്ടി പറയാൻ പറ്റുന്ന ഒരു പണ്ഡിതൻ ഉണ്ടെങ്കിൽ അത് കാന്തപുരമേ ഉള്ളൂ.
അൽഹംദുലില്ലാ, ഇപ്പൊ പറഞ്ഞ നേരാ, ഇപ്പൊ പറഞ്ഞ നേരാണ്. ജോർജ് ബുഷിനോട് കൂട്ടിപ്പറയാൻ ലോകത്തൊരാളുണ്ടെങ്കിൽ കാന്തപുരമേ ഉള്ളൂന്ന് ഇയാൾ പറഞ്ഞു. അനുയായികളോ അർത്ഥറിയാതെ തക്ബീർ ചൊല്ലി. നോക്കണം നിങ്ങൾ, എന്താ ഇയാൾ പറഞ്ഞത്? ഇതിപ്പോ കാന്തപുരത്തിന്റെ മദ്ഹ. ഏ ഇസ്ലാമിന്റെ ലോക ശത്രുവാ ബുഷ്, ഇസ്ലാമിന്റെ ലോക ശത്രുവായ ബുഷ്, ആ ബുഷിന്റെ കൂടെ പേര് പറയാൻ യോഗ്യത ആർക്കുള്ളൂ എന്നാ പറഞ്ഞത്? കാന്തപുരത്തിന്. അത് കേട്ടപ്പോ കുഞ്ഞാടുകൾ അല്ലാഹു അക്ബർ. പോയത്തക്കാരെ നിങ്ങൾ എന്താ വിചാരിച്ചേ? ഏ ആരാ ജോർജ് ബുഷ്? മുസ്ലിം മനസ്സുകളിൽ ജോർജ് ബുഷ് എന്ന് കേട്ടാൽ ഉമ്മമാരും കുട്ടികളുമടക്കം കലിതുള്ളുന്ന ക്രൂരനായ ഭരണാധികാരി ജോർജ് ബുഷ്. ആ ബുഷിന്റെ കൂടെ പറയാൻ യോജിച്ച വ്യക്തി കാന്തപുരം തന്നെ. അൽഹംദുലില്ലാ, നിങ്ങളത് സമ്മതിച്ചല്ലോ. അയാളെ തന്നെ പറയാൻ പറ്റുള്ളൂ. ഇവരാ സാമ്രാജ്യത്വം വിസമ്മതിക്കുക എന്ന് ജാഥ വിളിക്കണത്. സാമ്രാജ്യത്വം വിസമ്മതിക്കുക, സാമ്രാജ്യത്വത്തിന്റെ തലവനായ ബുഷിന്റെ കൂടെ പറയാൻ ഞങ്ങളെ ശൈഖുനൊക്കെ യോഗ്യതയുള്ളൂ എന്ന് പൊലമ്പിയ എന്ന് തട്ടിവിട്ട പേരോടാ നിങ്ങളാണോ സാമ്രാജ്യത്വം വിസമ്മതിക്കുന്നത്? ഉളുപ്പുണ്ടോ? ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? മാത്രല്ല, നിങ്ങളെ ഗമഞ്ഞും കൂടിക്കോട്ടെ, ഞങ്ങൾ വേറെയും കുറെ മഹാന്മാരെ പേര് പറഞ്ഞുതരാം. ഇപ്പൊ ജോർജ് ബുഷ് എന്നൊക്കെ പറഞ്ഞപ്പോ ഇക്കാലത്തുള്ളവർക്കെല്ലാം അറിയുള്ളൂ. പത്തായിരത്തി നാനൂറ് കൊല്ലായിട്ട് ലോക മുസ്ലിമീങ്ങൾക്കൊക്കെ അറിയുന്ന ചില ആൾക്കാരുണ്ട്. അവര് സുപ്രസിദ്ധരല്ല, കുപ്രസിദ്ധരാ. അവരെ പേരും കൂടി നിങ്ങളെ കൂട്ടത്തിൽ പറഞ്ഞുതരാം. ഇബിലീസ്, ഫിർഔൻ, ഖാറൂൻ, ഹാമാൻ, കാന്തപുരം. അടുത്ത പ്രസംഗത്തിൽ കുറച്ചും കൂടി ഗമ കൂടിക്കോട്ടെ. എന്ത് ഇബ്ലീസും ഫിറൗനും ഖാറൂനും ഹാമാൻ എന്ന് പറഞ്ഞാൽ പത്തായിരത്തി നാനൂറ് കൊല്ലായിട്ട് ഖുർആൻ വായിക്കണ മുസ്ലിമീങ്ങൾക്കൊക്കെ ഫേമസാ. സുപ്രസിദ്ധിയല്ല, കുപ്രസിദ്ധിയാ. പോലൊക്കെ കൂടെ പറയാൻ കാന്തപുരം തന്നെ അല്ലേ നല്ലത്? ഏ ഗമ കൂടിക്കോട്ടെ, നിങ്ങൾക്ക് കുഴപ്പമില്ല. പിന്നെ മൂപ്പര് ഇവിടെ കാര്യമായിട്ട് പറഞ്ഞ എന്താ? പിന്നെ ഇവിടെ കാര്യമായിട്ട് പറഞ്ഞ എന്താ? നോക്കൂ സുഹൃത്തുക്കളെ.